അതെന്താ അറിയോ?
എന്താ നീ എന്റെ പി ആണോ പിന്നെ
ഒരാഴ്ച അല്ല ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ നീ ആരാന്ന് അനുമോൾ ചോദിക്കും.
ഉം.
ഏ ഡയറക്ടർ ഉൾപ്പെടെ പറഞ്ഞു ഫ്ലാറ്റ് കിട്ടുവാണെങ്കിൽ ആതിര ബാലയാച്ചനെ വിളിക്കുന്നുള്ള ധൈര്യത്തിലാണോ ആതിര ഈ വോട്ട് ചോദിക്കുന്നത്?
ഇവിടെ ഇവിടെ എന്നോടും ചോദിച്ചു. ആണോ? ഞാൻ നിങ്ങൾ ലൊക്കേഷനിൽ വരും കേട്ടോ.
മൈൻഡ് ചെയ്യൂലെന്ന്.
വോട്ട് തന്ന thanks പറയാനായിട്ട്.
എടി എല്ലാരും ഇന്ന് എന്റെ അടുത്ത് ട്വീറ്റൊക്കെ ചോദിച്ചാ ഞാൻ പിന്നെ നാളെ തരാം.
എടാ ഒരു മിനിറ്റ് എടാ. ഞാൻ എന്താ- ഞാൻ എന്തായാലും ഇവിടെ കാണുമല്ലോ, അപ്പൊ ഞാൻ ലൊക്കേഷൻ.
അയ്യോ.
എവിടെ അമ്മ? അമ്മ നല്ല സപ്പോർട്ടായിരുന്നു കേട്ടാ.
പിടിച്ചിട്ടുണ്ട് ഞാൻ.
ആണോ? വീഡിയോസ് ഒക്കെ അയച്ചു ആ അമ്മ ദേ കപ്പ്.
അമ്മ കരയുന്നതൊക്കെ.
ഞാൻ അമ്മയ്ക്കായിട്ട് ഞാൻ സമർപ്പിക്കുകയാണ് ഈ കപ്പ്. സന്തോഷായില്ലേ? ഉമ്മാ. കരയണോ അച്ചാടാ? ഏ കരയില്ല.
അയ്യോ ഫൈനലി.
ഞാൻ കണ്ടു. നീ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നോ? ആ ഓക്കെ ഓക്കെ. മോൾ എവിടെ അമ്മ? എവിടെ അമ്മ? കാണിക്ക് കാണിക്കമ്മേ.
അമ്മ കാണി അമ്മ അമ്മ കരയണേ.
ഉമ്മ ചിരിക്കാല.
ഞാൻ വരും, ഞാൻ വീട്ടിലോട്ട് വരാം കേട്ടോ. ഞാൻ വീട്ടിൽ വരും. നീ എന്തിനാ കരയണേ?
ഇല്ല, ഒന്നുമില്ല.
ഞാൻ കണ്ടില്ലേ, കരയുന്നില്ല. ഞാനത് നിർത്തി.
ഞാൻ വിളിക്കാം.
ഏ അവരെ കാണിക്ക, എന്നെ കാണിക്കില്ലേ? ഹായ്. അയ്യോ, ഇതാരാ?
നീ ഓർഡർ ഇട്ട് നീ ഓർഡർ ഇട്ട്.
ഞാൻ ഓർഡർ ഞാൻ ഓർഡർ ഇട്ടിട്ടില്ല.
വാങ്ങട്.
ഞാൻ
ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഓക്കെയാണോ? കേറി കേറിക്കോ.
കപ്പവിടെ എന്റെ വാ.
എന്റെ ബ്രോ ഇവിടെ.
പുറത്തോട്ടിരിക്കാം, നല്ല ചൂടുണ്ട്. ആ, എന്റെ ഏയ്, ഇതൊക്കെ കാണിച്ചു കൊടുക്കുവോ?
ആ
ഞാൻ
കപ്പന്റെ
ഇവിടെ നമുക്ക് ബൈറ്റ് കൊടുക്കാം.
ആ അവിടെ
ആ അല്ല, ഇപ്പൊ നിങ്ങൾ ഓക്കെ ആണോ?
ആ പറഞ്ഞോ.
ബ്രോ.
ആ ഓക്കെ ഓക്കെ.
പുറത്തിറങ്ങാം.
പുറത്തിറങ്ങാം പുറത്തിറങ്ങാം.
വേണ്ട വേണ്ട, എല്ലാവർക്കും നമുക്ക് കഴിക്കാനുള്ളത്
അല്ല, അത് ആദ്യം
എടുത്തു എടുത്തു.
അവന് കഴിച്ചാണ് അവൻ കേക്ക് കഴിക്കാൻ വന്നല്ല.
അനുപോലും ചെരുപ്പിടാ.
രണ്ട് സെൽഫി.
കിളിയൊക്കെ പോയി. എടുക്ക.
ഇത്
റൗണ്ടാക്കി എടുത്തോ.
ഈ സെൽഫ് വൈറലാ.
അല്ലേ പോ.
സാരല്ല എനിക്ക്
ഇന്ത്യൻ സിനിമാക്കാരൊക്കെ മാറ്.
അനു മാത്രം.